ജി ട്വന്റി ഉച്ചകോടിയിൽ U S president Donald Trump വന്നില്ലെങ്കിലും കുഴപ്പമില്ലെന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നതാണ് ആവേശമെന്നും ദക്ഷിണാഫ്രിക്ക. ജി ട്വന്റി ഉച്ചകോടി ബഹിഷ്കരിക്കുമെന്നും അമേരിക്കയിൽ നിന്നും ആരും പങ്കെടുക്കില്ലെന്നും പറഞ്ഞ ട്രംപിന് ചുട്ട മറുപടി നൽകുകയായിരുന്നു ദക്ഷിണാഫ്രിക്ക. ഇന്ത്യയിൽ നിന്ന് ജി ട്വന്റി കൂട്ടായ്മയുടെ അധ്യക്ഷ സ്ഥാനം കഴിഞ്ഞ വർഷം ഏറ്റെടുത്ത ദക്ഷിണാഫ്രിക്ക ആതിഥേയത്വം വഹിക്കുന്ന ജി ട്വന്റി ഉച്ചകോടി ഈ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ജൊഹാനസ്ബർഗിൽ നടക്കും. ദക്ഷിണാഫ്രിക്കയിൽ യൂറോപ്യൻ വംശജരെ വ്യാപകമായി തിരഞ്ഞുപിടിച്ച് കൊല്ലുകയും അവരുടെ ഭൂമി തട്ടിയെടുക്കുകയാണെന്നും ആരോപിച്ചാണ് ട്രംപിന്റെ ഭീഷണി. ആരോപണങ്ങൾ തെളിവുകളില്ലാത്ത തെറ്റായ പ്രചരണമാണെന്ന് ദക്ഷിണാഫ്രിക്ക തിരിച്ചടിച്ചിരുന്നു. ട്രംപ് വന്നില്ലെങ്കിലും ജി ട്വന്റി ഉച്ചകോടി പരാജയപ്പെടില്ലെന്നും ട്രംപിന്റെ നിലപാട് ദക്ഷിണാഫ്രിക്കയെ മാത്രമല്ല ആഫ്രിക്കയെ ആകെ അപമാനിക്കുന്നതാണെന്നും ഇന്ത്യയിലെ ദക്ഷിണാഫ്രിക്കൻ ഹൈക്കമ്മീഷണർ പ്രൊഫസർ അനിൽ സർക്കുലാൽ പ്രതികരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് എന്നിവരുടെ സാന്നിധ്യമാകും ഇക്കുറി ജി ട്വന്റി ഉച്ചകോടിയുടെ ആകർഷണം. മോദിയുടെ സന്ദർശനത്തെ ദക്ഷിണാഫ്രിക്ക ആവേശത്തോടെയാണ് കാണുന്നത്. നിരവധി ഉഭയകക്ഷി വ്യാപാര കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചേക്കും. ദക്ഷിണാഫ്രിക്കയിൽ I I T campus സ്ഥാപിക്കുന്നത് സംബന്ധിച്ച പ്രഖ്യാപനവും പ്രതീക്ഷിക്കുന്നുണ്ട്. നവംബർ ഇരുപത്തിയൊന്നിന് മോദി ദക്ഷിണാഫ്രിക്കയിൽ എത്തുമെന്നാണ് സൂചന. ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തുന്ന മോദി ജി ട്വന്റി ഉച്ചകോടിക്ക് പുറമെ ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക ത്രിരാഷ്ട്ര ഉച്ചകോടിക്കും സംബന്ധിക്കും. ഫ്രഞ്ച്, ഡച്ച്, ജർമ്മൻ കുടിയേറ്റക്കാരെ ദക്ഷിണാഫ്രിക്കയിൽ തിരഞ്ഞുപിടിച്ചു കൊല്ലുന്നുവെന്ന് ഗുരുതര ആരോപണമായിരുന്നു ഗുരുതര ആരോപണമായിരുന്നു ട്രംപ് നേരത്തെ സമൂഹ മാധ്യമങ്ങളിൽ ഉയർത്തിയത്. ആരോപണങ്ങൾ അവാസ്തവമാണെന്ന് കോടതി പോലും പറഞ്ഞിട്ടും ട്രംപ് ആവർത്തിക്കുകയാണെന്ന് ദക്ഷിണാഫ്രിക്ക പ്രതികരിച്ചിരുന്നു. അടുത്തിടെ വൈറ്റ് ഹൗസ് സന്ദർശിച്ച സിറിൽ ട്രംപ് നേരിട്ട് ഇക്കാര്യം ചോദിച്ചിരുന്നു. ആരോപണം ശരിയല്ലെന്ന് സിറിൽ മറുപടി പറഞ്ഞെങ്കിലും ട്രംപ് സാമൂഹിക മാധ്യമങ്ങളിൽ തന്റെ വാദം ആവർത്തിക്കുകയായിരുന്നു. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ജി ട്വന്റിയുടെ ജി ട്വന്റിയുടെ അടുത്ത അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കേണ്ടത് അമേരിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജി ട്വന്റി അമേരിക്കയിലാണ് നടക്കുക. ജി ട്വന്റി ഉച്ചകോടി ഔപചാരിക സാമ്പത്തിക വിപണികളെയും ലോക സമ്പദ് വ്യവസ്ഥയെയും കുറിച്ചുള്ള ഉച്ചകോടി എന്നാണ് അറിയപ്പെടുന്നത്. ആഗോള ജി ഡി പിയുടെ എൺപത് ശതമാനത്തിലധികം പ്രതിനിധീകരിക്കുന്ന അന്താരാഷ്ട്ര സാമ്പത്തിക സഹകരണത്തിനുള്ള പ്രീമിയർ ഫോറം എന്ന നിലയിൽ ശക്തമായ ആഗോള സാമ്പത്തിക വളർച്ച കൈവരിക്കുന്നതിനായി ജി ട്വന്റി തുടർച്ചയായി ശ്രമങ്ങൾ നടത്തി. ആഗോളവൽക്കരണം പുരോഗമിക്കുകയും വിവിധ വിഷയങ്ങൾ കൂടുതൽ സങ്കീർണമായി പരസ്പരം ബന്ധപ്പെട്ടു നിൽക്കുകയും ചെയ്യുമ്പോൾ സമീപകാല ജി ട്വന്റി ഉച്ചകോടികൾ മാക്രോ എക്കണോമിയിലും വ്യാപാരത്തിലും മാത്രമല്ല, വികസനം, കാലാവസ്ഥാ വ്യതിയാനം, ഊർജം, ആരോഗ്യം, ഭീകരവിരുദ്ധത, കുടിയേറ്റം, അഭയാർത്ഥി എന്നിങ്ങനെ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന വിവിധ ആഗോള വിഷയങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഈ ആഗോള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള സംഭാവനകളിലൂടെ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതിനും സുസ്ഥിരമായ ഒരു ലോകം സാക്ഷാത്കരിക്കാൻ ജി ട്വന്റി ശ്രമിച്ചു. Web desk Karma News.